പഠനത്തോടൊപ്പം വിദ്യാർഥികളുടെ വ്യക്തിത്വ വികസനവും ഉറപ്പാക്കുകയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനവും ഉറപ്പാക്കുകയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും ആവശ്യപ്പെട്ട നല്ല ബോധവൽക്കരണമാണ്. ഇപ്പൊ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ നമ്മൾ ശക്തമായി രംഗത്ത് വരുന്നൊരു സന്ദർഭമാണ്. കുട്ടികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? രക്ഷിതാക്കളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മുടെ പ്രദേശത്തെ എങ്ങനെയാണ് ഇതിന്റെ ദൂഷിത വലയങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് അവസരം ഒരുക്കിയെടുക്കുക? അതിൽ വലിയ സഹായം നൽകാൻ കഴിയുന്ന ഒരു വിങ്ങായി ഈ കുട്ടികളുടെ SPCയുടെ പ്രവർത്തനം മാറ്റപ്പെട്ടിരിക്കും. നമ്മൾ കാണുന്നതിനേക്കാൾ അപകടകരമായ ഒരു സാഹചര്യമല്ലേ ഇത് വരുന്നത്? കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തോട്ട് എല്ലാ കക്ഷികളും ഒരുമിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനം കൂട്ടായി പൊരുതുക എന്നുള്ളതാണ്. ഇപ്പൊ മദ്യത്തിനെതിരെ, മയക്കുമരുന്ന് എന്നൊക്കെ പറയുന്നതിനപ്പുറത്തോട്ട് ഇപ്പൊ രാസലഹരികളാണ് നമ്മുടെ പിടിയിൽ നിന്ന് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് കുട്ടികളെ സ്വാധീനിക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ഉറവിടം ധാരാളം കേസെടുക്കുന്നുണ്ട്. ധാരാളം പേരെ എയർപോർട്ടിലും യാത്രാമധ്യമെല്ലാം പിടിക്കുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പിഴയടപ്പിക്കുന്നുണ്ട്, ശിക്ഷ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ല. അതുകൊണ്ട് സ്വയം ബോധവൽക്കരണത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കുവാനുള്ള ശേഷിയും ശേഷിയുമെല്ലാം രൂപപ്പെടുത്താൻ കുട്ടികളിലേക്ക് ഇറങ്ങാൻ കഴിയത്തക്ക നല്ല പ്രവർത്തനങ്ങൾക്ക് കൂടി നമുക്കിതിന്റെ മാതൃകയാക്കി മാറ്റാൻ സാധിക്കും. നമ്മുടെ തലമുറകളെ തന്നെ തൂത്തുകളയുന്നില്ലേ? വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു പുതിയ തലമുറയില്ലെങ്കിൽ ഇനി എന്തിനാണ് ഈ നേട്ടം?
2010-ൽ 10 സ്കൂളുകളിലാണ് പദ്ധതി ആരംഭിച്ചത്. ഇപ്പോൾ 1044 സ്കൂളുകളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുണ്ട്. പൊതുസമൂഹത്തിലും വിദ്യാർത്ഥികൾക്കിടയിലും ശക്തമായി ഇടപെടാൻ കഴിയുന്ന സേനാ വിഭാഗമായി SPC മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന അന്തരീക്ഷമാണ് SPC ഒരുക്കുന്നത്. സർക്കാർ ഒരുക്കുന്ന മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ പുതുതലമുറ പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ ജോസ് കരിവേലിക്കൽ, സ്കൂൾ മാനേജർ ഫാദർ സക്കറിയാസ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, വാർഡംഗം ജിൻസൺ വർക്കി, ഹെഡ്മാസ്റ്റർ MV George കുട്ടി എന്നിവർ സംസാരിച്ചു.